ഇന്ന് നമ്മുടെ അരൂർ തുറവൂർ ആകാശപാതയുടെ നിർമ്മാണം നടക്കുന്ന അതുവഴി പോകാനുള്ളൊരു ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുവഴി പോയപ്പോൾ ഞാൻ കുറച്ച് നാൾ മുൻപ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, നല്ല ബ്ലോക്കൊക്കെ ആയിരുന്നു, വലിയ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നില്ല വണ്ടികളൊന്നും. പക്ഷേ ഇപ്പോൾ നല്ല അടിപൊളി അടിപൊളി പാലമായി, നല്ല കാണാൻ തന്നെ എന്താ ക്യൂട്ട്, നന്നായി ചെയ്തിട്ടുണ്ട്. വർക്കൊക്കെ നല്ല ഫാസ്റ്റായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്രയും ഫാസ്റ്റായിട്ട് നമ്മുടെ ഈ റോഡ് നടക്കുന്ന സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു പ്രൊജക്റ്റാണ്. എന്തൊക്കെയാണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടിയാണേലും ഏത് ആൾക്കാർ ആര് ക്രെഡിറ്റ് എടുത്തു കഴിഞ്ഞാലും നമ്മുടെ നാടിന് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അത് വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നത് കണ്ടപ്പോൾ നല്ല സന്തോഷമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ആരാണോ ഉണ്ടാക്കിയത് അവർക്ക് അതിൻ്റെ ഫുൾ ക്രെഡിറ്റ്, ആർക്കായാലും എല്ലാവർക്കും, ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. ഇത് ചില ഏരിയയിൽ വർക്ക് നടക്കുക, അരൂർ എത്താറാകുമ്പോഴേക്കും ചില സ്ഥലങ്ങളിലൊക്കെ അരൂർ എത്താറാകുമ്പോൾ കുറച്ച് ഏരിയയിൽ മാത്രം പില്ലർ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ബാക്കി ഒരുവിധം എല്ലാം അതിൻ്റെ മെയിൻ വർക്കൊക്കെ തീർന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എയർപോർട്ടെത്തി. എയർപോർട്ട് എത്തിയപ്പോഴത്തേക്ക് ആകെ മൊത്തത്തിൽ എന്താ പറയുക, മഴയും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാർമേഘമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ എന്താ പറയുക, ആ ചൂടിൽ നിന്ന് നല്ലൊരു ശമനം ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ നമുക്കിങ്ങനെ പോകുന്നതുകൊണ്ട് ഭംഗിയൊക്കെ തോന്നുന്നുണ്ടാവും. സാധാരണ ജോലിക്കൊക്കെ പോയി ഒരുപാട് പേരെ കണ്ട് ടൂ വീലറൊക്കെ എടുത്ത് പോകുന്ന ആൾക്കാർ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നതും കണ്ടിട്ടുണ്ട് പെട്ടെന്നൊരു മഴ വന്നപ്പോൾ. അങ്ങനെ തിരിച്ച് ഞാൻ പിന്നെ തിരിച്ച് പോകുന്ന സമയത്ത് വലിയ മെഷീനറികളൊക്കെ വെച്ചിട്ട് നമ്മുടെ ക്രോസായിട്ടുള്ള ഗർഡറൊക്കെ വെക്കുന്നതാണ് കണ്ടത്. അതൊക്കെ സത്യം പറഞ്ഞാൽ പേടിയാവും. നമ്മളതിൻ്റെ താഴെയാണ് വണ്ടി നിൽക്കുന്നത്. അപ്പോൾ രണ്ട് ക്രെയിൻ പിടിച്ചിട്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. എത്രയോ ടൺ കണക്കിന് വെയിറ്റുള്ള സാധനമാണ്. അപ്പോൾ അതിൻ്റെ നേരെ താഴെ എത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ലൊരു പേടി ഉണ്ടായിരുന്നു എന്താകുമെന്നുള്ളത്. ഒരുപാട് ജീവനുകളൊക്കെ പൊലിഞ്ഞ സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും പേപ്പറിൽ കാണാം. അപ്പോൾ അതൊക്കെയാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. എങ്ങനെയെല്ലാം ആ ബ്ലോക്കൊന്ന് മുന്നോട്ട് പോയാൽ മതി എന്നായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. എന്തായാലും അവരുടെ അവരെ സമ്മതിക്കണം. എത്ര എത്ര കഷ്ടപ്പെട്ടിട്ട് അവരാ വർക്ക് ചെയ്യുന്നത് നോക്കിയേ. അവർക്ക് സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. അവരുടെ എഫേർട്ട്, അവരുടെ കാര്യങ്ങൾ ഒന്നും പറയാനില്ല. ഈ ബ്ലോക്ക് മെയിനായിട്ട് വരുന്നത് ഒന്ന് ഈ ഗർഡർ വയ്ക്കുന്ന സമയത്ത്, പിന്നെ ഇവിടെ ബ്ലോക്ക് ഉണ്ടോ, ആ ബ്ലോക്കിന് കാരണം ഇവിടെ വെൽഡിങ് വർക്ക് നടക്കുന്നുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ, അതാണ് മെയിൻ കാരണം. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഒരിക്കലും അതിൻ്റെ താഴത്തൂടെ വണ്ടി പോകാൻ പാടില്ലല്ലോ. അപ്പോൾ ബ്ലോക്കൊക്കെ മാറിയപ്പോൾ ഞാൻ മെല്ലെ അങ്ങ് പോയി, എങ്ങനെ ഒത്തിപ്പെട്ടു.